സമയം വൈകിട്ട് 6 മണി. പിറ്റേ ദിവസം രാവിലെ 10 മണിക്കുള്ളിൽ സ്കോട്ട്ലൻഡ് ഐൽ ഓഫ് സ്കൈയിലെ കോടതിയിലെത്തണം. മൊത്തം 14 മണിക്കൂർ ഡ്രൈവും 700 മൈൽസ്. രാത്രി വെളുപ്പിക്കാനുള്ള പ്രിപ്പറേഷൻസ് മൊത്തം തുടങ്ങി. സർവീസ് ഇറങ്ങിയത് 500 മൈൽസ് സ്ട്രേറ്റ് റോഡാ. പോകുന്ന വഴിയിൽ ചെറിയ ചെറിയ എൻജോയ്മെന്റ്സ് ഇതൊക്കെ. ഡ്രൈവർ സ്പൾബറിൽ വിശക്കുന്നു. രാത്രി ഫുഡ് വാങ്ങണം. രാത്രി മൊത്തം എനിക്ക് കിടന്നുറങ്ങാം, അവനാണെ ഉറങ്ങാൻ പറ്റത്തില്ല.
ഞാൻ കണ്ടില്ല വെച്ച് ലൈഫിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടത് പൈസ. ഈ പൈസ വന്നു കഴിഞ്ഞാൽ കിട്ടാത്ത
We are going to clean the entire Calicut beach. ഈ ഒരു ജനസമൂഹം കൂടെ ഉണ്ടെങ്കിൽ കോഴിക്കോട് പോലുള്ള ഇത്രയും വലിയ നഗരത്തിൽ 1 കിലോമീറ്ററിന് മേലെ നീണ്ടും
മീറ്റ് അൻവിൻ ജോസ്. UKയിൽ ഭയങ്കര ഒരു ലക്ഷൂറിയസ് ലൈഫ് പുട്ട് ഔട്ട് ചെയ്ത് അതിലൂടെ ഒരു ഓഡിയൻസിനെ വളർത്തിയെടുത്ത് കുട്ടികളുടെ ഇടയിൽ single sigma life put out ചെയ്ത്.
എല്ലാവർക്കും നമസ്കാരം. ആൽവിൻ ജോസ്, ഇവനെ അറിയാവുന്നവരും അറിയാത്തവരായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ കൊള്ളായിരുന്നു. സിംഗിൾസിന് വേണ്ടി പോരാടുന്ന, ബേസിക്കലി I A rich, ഞാൻ ഇത്രയും പണക്കാരനായിരുന്നു, എനിക്ക് എന്തിനാ ദൈവം ഇങ്ങനെ പണം വാരിക്കോരി തന്നത്, ഞാനൊരു റിച്ച് പേഴ്സൺ ആണ് സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിച്ചിരുന്ന ആൽവിൻ ജോസ് ആണ് ഇപ്പൊ മുഞ്ചിരിക്കുകയാണ്. അതുപോലെ സിഗ്മയാണ്, സിംഗിൾ ആണ്, ഞാൻ സിംഗിൾസിന് വേണ്ടി പോരാടുന്നവനാണ് എന്നൊക്കെയുള്ള വായ്ത്താളങ്ങളൊക്കെ എവിടെയോ ഏതൊക്കെ വീഡിയോകളിൽ വന്നിരുന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ തേഞ്ഞൊട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നാട്ടുകാരെല്ലാം കൂടി എടുത്ത് പഞ്ഞിക്കിട്ടിരിക്കുകയാണ്. യവൻ പെണ്ണും കെട്ടി ഇവൻ 5 പോക്കില്ലാത്തവനാണെന്നുള്ള രീതിയിലൊക്കെ ആയി. ബേസിക്കലി ഞാൻ 10-13 കാറിന്റെ ഒക്കെ ഓണറാണ്, എന്നാൽ എനിക്ക് എവിടെ കൂടി ഒരു കാറുണ്ടെന്നൊക്കെ ഉള്ള രീതിയിൽ ഇവന്റെ ഉടായ്പകളെല്ലാം നാട്ടുകാർ കുത്തിപ്പൊക്കി എടുത്ത് അടിച്ചോണ്ടിരിക്കുകയാണ്. ബേസിക്കലി ഞാൻ വീണ്ടും ഒരു കാര്യം പറയാം, അതവന്റെ പേഴ്സണൽ കാര്യമാണ്. അവൻ റിച്ചായും പൂറായൊക്കെ ഇരിക്കുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിലൊന്ന് കള്ളത്തനങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ വലിച്ചു കയറി ഒട്ടിക്കും. എന്തിനാടാ ഇങ്ങനെ കള്ളത്തനം കാണിച്ച്, ഞാൻ ഒരു സംഭവമാണ്, ഞാനൊരു പ്ലേ ബോയ് ആണ്, ഞാൻ ഒരു കളിക്കാരനാണെന്നൊക്കെ ഉള്ള രീതിയിൽ, അല്ലെങ്കിൽ ഞാൻ ബേസിക്കലി ഒരു മോട്ടിവേറ്ററാണ്, എന്റെ പണമാണ് എന്റെ, ഞാനിങ്ങനെ വാരിക്കോരി എറിഞ്ഞിരിക്കുകയാണെന്നൊക്കെ ഉള്ള രീതിയിൽ നീ വന്ന് അടിച്ച കൊണകളെല്ലാം കൂടി ഇപ്പൊ നിനക്ക് തിരിഞ്ഞു കൊത്തിയിരിക്കുകയാണ്. ഇവനെ കുറിച്ച് അറിയാത്ത ആൾക്കാർ എന്റെ ഓഡിയൻസ് എന്തായാലും കാണും. 10 പേരെങ്കിൽ 10 പേര് ഇവന്റെ ഒരു മോട്ടിവേഷൻ ഒന്ന് കണ്ടുനോക്കാം.
ഞാൻ കണ്ടില്ല വെച്ച് ലൈഫിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടത് പൈസ. ഈ പൈസ വന്നു കഴിഞ്ഞാൽ കിട്ടാത്ത റെസ്പെക്ടോ തീരാത്ത പ്രശ്നങ്ങളോ ഈ ലോകത്തില്ല. ഇത് ഉണ്ടാക്കാൻ ഒരു 10,000 വഴി നമുക്ക് ചുറ്റുമുണ്ട് എന്ന് പറഞ്ഞ് 15,000 രൂപ മുടക്കി കഴിഞ്ഞാൽ ട്രേഡിങ്ങിന്റെ സാമാനം മേലോട്ട് പോകാ താഴോട്ട് വരുമോ, അല്ലെങ്കിൽ കൂട്ടത്തിൽ ആൾക്കാരെ ചേർത്ത് മുമ്പ് അതൊന്നും പറയാനില്ല ഞാൻ അവിടെ വന്നിരിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് പറയാം, ഇത്രയും കാലം കൊണ്ട് ഞാൻ നേടിയെടുത്ത എന്റെ അറിവ് ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ കൊണ്ട് വന്നേക്കുന്നത്. എന്റെ trading team, sales strategist, business research team, ഇതുപോലെ കഴിവുള്ള ഒരുപാട് പേരെ കൂട്ടി ഞാനൊരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തു. ആ കമ്മ്യൂണിറ്റിയുടെ പേരാണ് the silent equity. ആ കമ്മ്യൂണിറ്റിയുടെ ഡിസ്കൗണ്ട് ലിങ്ക് ഞാൻ എന്റെ ബയോയിൽ ഇട്ടിട്ടുണ്ട്. അതിൽ വന്ന് ജോയിൻ ചെയ്യുക. I will teach you how to develop a skill. And I should say, knowledge is one of the most powerful tool to make money.
തള്ളേ ഇവൻ പറയണ കേട്ട് കഴിഞ്ഞാൽ തള്ളേ ഇവൻ കൊക്ക കോടീശ്വരൻ, ഇവൻ മറ്റേ യമമുണ്ടനാണെന്ന് തോന്നും. എടാ നീ പൈസ ഉള്ളതോ ഇല്ലാത്തതോ അല്ല കേട്ടോ ഇവിടത്തെ വിഷയം. പക്ഷെ നീ ഇപ്പൊ ഏറി കയറി, കാരണം നീ ഒരു സമയത്ത് പറഞ്ഞതല്ല പിന്നെ നിന്റെ ജീവിതത്തിൽ പ്രാബല്യത്തിൽ വെച്ചിട്ടുള്ള. നീ സിംഗിൾ ആണെന്ന് പറഞ്ഞടാ, അതാണ്ടാ സിംഗിൾസ് ഏറ്റവും കൊണ്ടത്.
എല്ലാ സകലമാന സിംഗിൾസിനും നീ സിംഗിൾ ആണെന്ന് പറഞ്ഞ് പറ്റിച്ചതാണ് അവർക്ക് ആർക്കും പിടിക്കാത്ത, എനിക്കുൾപ്പെടെ കേട്ടാ. സിഗ്മയായിട്ട് നടക്കുന്ന എല്ലാവർക്കും ഒരു തിരിച്ചടി നീ നൽകിയിരിക്കുകയാണ്. നിന്റെ കള്ളത്തനങ്ങൾ പൊളിഞ്ഞടുങ്ങിയതിൽ സന്തോഷിക്കൂ സുഹൃത്തുക്കളെ, ആനന്ദിക്കൂ, ആഹ്ലാദിപ്പിൻ. എന്തിനാടാ ഇങ്ങനെ നാട്ടുകാരെ കണ്ണി പൊടിയിടാനായിട്ട് ഒരു ഫേക്ക് ഇമേജും കൊണ്ട് വന്നത്? അറിയാൻ പാടില്ല. എന്തായാലും ഒന്ന് രണ്ട് വീഡിയോ കൂടി കാണിച്ചിട്ട് നമുക്ക് വിഷയത്തിലോട്ട് പോവാം.
സമയം വൈകിട്ട് 6 മണി. പിറ്റേ ദിവസം രാവിലെ 10 മണിക്കുള്ളിൽ സ്കോട്ട്ലൻഡ് ഐൽ ഓഫ് സ്കൈയിലെ കോടതിയിലെത്തണം. മൊത്തം 14 മണിക്കൂർ ഡ്രൈവും 700 മൈൽസ്. രാത്രി വെളുപ്പിക്കാനുള്ള പ്രിപ്പറേഷൻസ് മൊത്തം തുടങ്ങി. സർവീസ് ഇറങ്ങിയത് 500 മൈൽസ് സ്ട്രേറ്റ് റോഡാ. പോകുന്ന വഴിയിൽ ചെറിയ ചെറിയ എൻജോയ്മെന്റ്സ് ഇതൊക്കെ. ഡ്രൈവർ സ്പൾബറിൽ വിശക്കുന്നു, രാത്രി ഫുഡ് വാങ്ങണം. രാത്രി മൊത്തം എനിക്ക് കിടന്നുറങ്ങാം, അവനാണെ ഉറങ്ങാൻ പറ്റത്തില്ല. രാവിലെ ആകുമ്പോഴത്തേക്ക് എന്നെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കണമല്ലോ. മനുഷ്യ മനസ്സിനെ ഞെട്ടിച്ചുകൊണ്ട് എന്നെ രാവിലെ തന്നെ സ്പൾബർ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചു. We reach Isle of Skye. ഇനി ചെറിയൊരു ട്രാൻസ്ഫോർമേഷൻ ആവാം. രാവിലെ 10 മണിക്ക് തന്നെ കോടതി കയറാനുള്ള പരിപാടി അതൊക്കെ. കൂട്ടത്തിൽ വന്നവൻ സാക്ഷിയാ. അവനെ നമ്മൾ അണിഞ്ഞൊരിച്ച് കൂട്ടത്തിൽ കയറ്റു. നാട്ടിലത്തെ പോലല്ല, പറഞ്ഞ സമയത്ത് തന്നെ കോടതിയിലെ പരിപാടിയൊക്കെ തീർന്നു. ഉറക്കമൊളിച്ച് 14 മണിക്കൂർ ഒന്നും ഇതിനു വേണ്ടിയായിരുന്നു 10 മിനിറ്റ് സമയം സ്പെൻഡ് ചെയ്യാൻ. ഡ്രൈവർ സ്പൾബർ നമുക്ക് ഡ്രസ്സ് മാറാനുള്ള സാഹചര്യം ഒരുക്കി തന്നു. ഡ്രസ്സ് മാറി കഴിഞ്ഞ പിന്നെ അകത്തോട്ട് എന്തെങ്കിലും പോകണമല്ലോ. By the way, what a beautiful place. വണ്ടി ഓടിക്കുക മാത്രമല്ല, ഫുഡ് സ്പൾബറിനെ കൊണ്ടു തന്നു. അവിടെ തിരിച്ച് വീട്ടിലേക്ക്.
അല്ല, ഇവൻ പുലി തന്നെ ഏട്ടാ. ഇവൻ ചുമ്മാ അപ്പോപ്പേ നല്ല എന്താടാ അണ്ണ ഇവനെ ഇങ്ങനെയൊക്കെ പറഞ്ഞത് കണ്ട? അണ്ണ കണ്ണൊക്കെ കണ്ണാടിയൊക്കെ വെച്ച് പോണ കണ്ട കോട്ടൊക്കെ ഇട്ട് അണ്ണ വലിയ സംഭവമാണ്. പോട്ടണ്ണ അണ്ണ കുറച്ച് പൊടിക്കൊക്കെ കള്ളത്തനങ്ങളൊക്കെ ഇട്ട് മുഞ്ചി. ബേസിക്കലി I'm A കൊക്ക കൊഡീഷൻ എന്ന് പറഞ്ഞതാണ് വിഷയം. അതുപോലെ സിഗ്മ അത് പൊറുകില്ല. നീ പയ്യന്മാരെ നീ ചതിച്ച്, സിംഗിൾ ആണെന്ന് പറഞ്ഞ് നീ ചതിച്ച അത് പൊറുക്കില്ല. അത് ഒരു മനുഷ്യൻ നിന്റെ അടുത്ത് പൊറുക്കില്ല. അവരായി തന്നെയാണ് നീ കാണിച്ചത്.
We are going to clean the entire Calicut beach.
ഈ ഒരു ജനസമൂഹം കൂടെ ഉണ്ടെങ്കിൽ കോഴിക്കോട് പോലുള്ള ഇത്രയും വലിയ നഗരത്തിൽ 1 കിലോമീറ്ററിന് മേലെ നീണ്ടും പരന്നും കിടക്കുന്ന ഈ ബീച്ച് ക്ലീനാക്കാൻ ഞങ്ങൾക്ക് അധികം സമയമൊന്നും വേണ്ട. കോഴിക്കോടിലെ ജനങ്ങളും എന്റെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സും മൈജിയുടെ സപ്പോർട്ടും അതിൽ കൂടുതലൊന്നും ആവശ്യം വന്നില്ല. ഇതൊരു വലിയ പ്രചോദനമായിരുന്നു.
അപ്പൊ ഓട്ടോറിക്ഷയും ബൈക്കും എല്ലാം എടുത്ത് എല്ലാവരും കൂടെ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക.
കേരളത്തിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ബീച്ചാണ് കാലിക്കറ്റ് ബീച്ച്. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ഓർത്ത്.
എല്ലാ ബീച്ചും ക്ലീൻ ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഞങ്ങൾ ഫസ്റ്റ് തിരഞ്ഞെടുത്തത് കോഴിക്കോട് ബീച്ചാണ്.
5 വയസ്സ് മുതൽ 65 വയസ്സ് വരെ പ്രായമുള്ള ആൾക്കാർ ഞങ്ങളുടെ കൂടെ കൂടി.
അപ്പൊ ഇന്നിപ്പോ നിങ്ങൾ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പി. ഞങ്ങളെ പണി മുക്കാൽ ഭാഗവും നിങ്ങൾ കുറച്ച് തന്നു.
വളരെ നല്ല ക്യാമ്പയിൻ ആയിരുന്നു. ഇതുപോലെ ഇനിയും കുറെ ഇങ്ങനെ ചെയ്യാൻ കുറച്ചുകൂടി കുട്ടികൾ മുന്നോട്ട് വരണം.
ഒരു ജനസമൂഹത്തിന്റെ സപ്പോർട്ടും കുറെ നല്ല മനുഷ്യന്മാരും പുറകെ നിൽക്കുന്ന ഇതുപോലൊരാളും മതി. ഇതൊരു തുടക്കം മാത്രമാവട്ടെ, ഒരുപാട് പേർക്ക് വേണ്ടിയുള്ള പ്രചോദനവും.
സത്യം പറഞ്ഞ പയ്യൻ കുറച്ച് പൊടിക്കൊക്കെ ഉടായ്പോൾ കാണിച്ചെങ്കിൽ അല്ലെങ്കിൽ നാട്ടുകാരെ പറ്റിച്ചെങ്കിലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും വാഹാ നാട്ടുകാരെ മുഞ്ചിച്ചിട്ട് ഇപ്പൊ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന്. അങ്ങനെ തന്നെ കേട്ടാ, അത് തന്നെയാണ്. എന്തായാലും 3 വീഡിയോ കണ്ടല്ലോ. ഇനി ഇവന്റെ ഒരു ബേസിക് സാധനം വെച്ചിട്ട് ഞാനൊരു ട്രോൾ വീഡിയോ കൊടുക്കാം. അതിന്റെ അകത്ത് ഇവനൊരു ഡയലോഗ് അടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ട്രോള് കാണണ്ട. അതിന് മുമ്പേ ഇവനെ പറ്റിയിട്ട് വേറൊരാൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ആദ്യം ഐശ്വര്യമായിട്ടൊന്ന് കാണാം.
Meet Anwin Jose.
UK-യിൽ ഭയങ്കര ഒരു ലക്ഷൂറിയസ് ലൈഫ് പുട്ട് ഔട്ട് ചെയ്ത് അതിലൂടെ ഒരു ഓഡിയൻസിനെ വളർത്തിയെടുത്ത് കുട്ടികളുടെ ഇടയിൽ single sigma life put out ചെയ്ത്.
കല്യാണം എന്നൊരു പ്ലാൻ ഉണ്ടോ? ഇല്ല.
ഇല്ല.
കല്യാണം കഴിക്കാൻ വിരോധമാണോ?
വിരോധമൊന്നുമില്ല, ഇപ്പൊ എന്തായാലും പ്ലാൻ ഇല്ല.
മൾട്ടി മില്യണർ ബിസിനസ് എംപയർ ഉണ്ടായിരുന്ന, എന്നിട്ട് 2023-ൽ റിട്ടയർ ആയ 21 മുകളിൽ കാർ കളക്ഷൻ ഉള്ള ഒരു കാർ എന്തൂസിയാസ്റ്റ്. ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മിന്നുന്നതെല്ലാം പൊന്നാണ്. അപ്പൊ പിന്നെ ഇതാരാ അൻവിനെ? ഈ നിലമ്പൂറുള്ള കൊച്ചിനെ മറന്നോ? പോട്ടെ, ഇയാള് മൾട്ടി മില്യണർ ആണെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്തും ഈ കുട്ടിക്ക് കോളേജിൽ പഠിക്കാനുള്ള ഫീസിന് വേണ്ടിയിട്ട് ഗോ ഫണ്ട് മീ പേജ് വരെ ആ കുട്ടിക്ക് തുടങ്ങേണ്ടി വന്നു. പോട്ടെ, ഇതും പോട്ടെ. പക്ഷേ ആ കുട്ടിയുടെ ഡിപ്പെൻഡന്റ് വിസയിലല്ലേ അൻവിൻ എന്ന് പറയുന്ന വ്യക്തി UK-യിൽ നിന്നോണ്ടിരുന്നത്? 2022 ജാനുവരിയിൽ ഷിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തി UK-യിൽ ഒരു കെയർ ഹോം സ്റ്റാർട്ട് ചെയ്യുന്നു. രണ്ടാം മാസത്തിൽ ഒരു റിക്രൂട്ടറായിട്ട് അൻവിൻ അവിടെ 30% ഓണർഷിപ്പിലേക്ക് കടന്നു വരുന്നു. 11-ാം മാസത്തിനുള്ളിൽ അതിനകത്തുള്ള എല്ലാ പാർട്ട്നേഴ്സിനെയും ഡൈല്യൂട്ട് ചെയ്തിട്ട് നിബു സിറിയാക്ക് 100% ഓണർഷിപ്പിലോട്ട് കമ്പനി മാറ്റുകയും ഇവരെല്ലാവരും ആ കമ്പനിക്കകത്ത് പോവുകയും ചെയ്തു. സോ 11 മാസത്തിൽ ഒരു വൃദ്ധസദനം നടത്തിയിട്ട് മൾട്ടി മില്യണറായിട്ട് റിട്ടയർ ആകാൻ പറ്റുമെന്നാണോ നിങ്ങളെല്ലാവരും പറയുന്നത്?
ബ്രോ, കറന്റ് ഇപ്പൊ എന്നാലും എത്ര വണ്ടി ഉണ്ടാവും? ഞാൻ ഇന്റർവ്യൂ കണ്ടോണ്ട് വിരലിൽ എണ്ണാൻ പറ്റാത്തത്, എന്നാലും ഒരു എക്സാക്ട് കൗണ്ട്.
വിരലെണ്ണാനൊക്കെ പറ്റി 21 വണ്ടി.
21 വണ്ടിയോ അൻവിനെ? ആ സെക്കൻഡ് ഹാൻഡ് BMWവും പിന്നെ ആ വർക്ക്ഷോപ്പിൽ കിടക്കുന്ന ഒരു വണ്ടി ഉണ്ടല്ലോ, ഒരു നിസാൻ പെട്രോൾ, അതും ആ വർക്ക്ഷോപ്പിൽ നിന്ന് എടുക്കാൻ തന്നെ പൈസ ഇല്ലാതെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് ഒരു വർഷമായിട്ട് ആ വണ്ടി. അതുമല്ലാതെ വേറെ ഏത് വണ്ടിയാണ് അൻവിന്റെ പേരിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ളത് UK-യിൽ? അങ്ങനെ ആണെങ്കിൽ അതിന്റെയൊക്കെ ലിസ്റ്റ് ഒന്ന് പുട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള ആൾക്കാർക്ക് വലിയ സന്തോഷമായേനെ. അതുപോലെ തന്നെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഫാം ഹൗസ്, ആ റെന്റഡ് ആയിട്ടുള്ള ഒരു ഫാം ഹൗസ് ഉണ്ടല്ലോ, ആ പറയുന്ന ഫാം ഹൗസിന്റെ റെന്റ് കൊടുക്കാതിരുന്നിട്ടുണ്ടോ? അത് മേടിച്ചതാണെന്ന് പറയരുത്. 2017-ൽ അത് മേടിച്ചത് ആരാണെന്നുള്ള ഡീറ്റെയിൽ ഉണ്ട്, അത് ഞാനിവിടെ ഔട്ടാക്കുന്നില്ല. ഈ വീഡിയോ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്റെ കൂട്ടുകാരെ വരെ ത്രെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരും ഇവരുടെ ടീമും. എന്തിന് സെറ്റിൽമെന്റ് ഓഫർ വരെ വന്നിരുന്നു. കമ്മിങ് ടു the point, ഇതൊരു 3 പാർട്ടുള്ള സീരീസ് ആയിരിക്കും. ഇപ്പൊ നിങ്ങൾ കണ്ടതൊരു ട്രെയിലർ മാത്രം. അടുത്തത് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അൻവിന്റെ സ്കാം അക്യൂസേഷനെ കുറിച്ചിട്ടാണ്. That starts with his auto spa business in UK and the trading platforms that he's gonna launch in India. So അതിനകത്തൊന്നും പോയി പെടാതിരിക്കുക. സ്നേഹം പരക്കട്ടെ, സ്നേഹം മാത്രം പരക്കട്ടെ. See you in part 2.
അപ്പൊ ഒരുത്തനും കൂടി മൂഞ്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരുത്തന്റെ തനി ഗുണങ്ങൾ കൂടെ എക്സ്പോസ് ആവാൻ പോവുകയാണ്. അവൻ നടത്തുന്ന സ്കാമുകളും കാര്യങ്ങളും അടക്കം പുറത്തു വരാൻ പോവുകയാണ്. ഞാൻ ആദ്യം ചിരിച്ചുകൊണ്ട് പറഞ്ഞെങ്കിലും ഈ വീഡിയോയുടെ ലാസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ കണ്ടല്ലോ, അതിലൊന്നും പോയി ആരും വീഴാതിരിക്കുക. അപ്പൊ എന്തൊക്കെ പരിപാടികൾ ഇവന്മാരൊക്കെ കാട്ടി കൂട്ടുന്നുണ്ട്. പിന്നെ അവൻ മൾട്ടി മില്യണർ ആണെന്നാണ് പറഞ്ഞുകൊണ്ട് നടന്നത്. പക്ഷെ അവന്റെ ചെലവ് കൂടി മറ്റവളാണ് നോക്കിയെന്നും കൂടിയുള്ള സാധനവും കൂടിയാണ് ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത്.
തെളിവടക്കം അടുത്തിനി രണ്ട് പാർട്ട് വീഡിയോ കൂടി വരുമെന്നാണ് പറയുന്നത്. കഥാകുത പടക്ക കഥ കഥാകുത. ഇനി എന്റെ പൊന്നാൽവിനെ നീ എങ്ങനെയാണ് ന്യായീകരിച്ച് മെഴുകാൻ പോകുന്നതെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നിന്റെ ന്യായീകരിച്ച് മെഴുകലിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ ഈ അതുലെണ്ണ. സത്യം സീരിയസ്ലി എനിക്ക് അതും കൂടി ഒന്ന് കാണണമെന്നുണ്ട്. എന്തായാലും ഇങ്ങനെ നാട്ടുകാരെ പറ്റിക്കില്ലടേ. എന്തിനാടാ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു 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 ഇത് ക്രിയേറ്റ് ചെയ്ത് വയ്ക്കുന്നത്? ഞാൻ വലിയ സംഭവമാണെന്ന്. ആ ശരിയാണ്, നീ വലിയ സംഭവമാണ്, നീ വലിയ മില്യണർ ആയെന്നുള്ള രീതിയിൽ നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് നിന്റെ പരിപാടികൾ സ്കാമിൽ കൂടി നീ ആഡ് ചെയ്തിട്ട് നാട്ടുകാരെ മൊത്തം മൂഞ്ചിച്ചുള്ള പരിപാടിയാണ് കാണിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായി. ആ എന്തായാലും ഡോക്ടർ ഡ്രൈക്ക് റമൻട്രി അണ്ണ ഇനിയിപ്പം കാര്യങ്ങളൊക്കെ ഗതഗതായിട്ട് പറയുമ്പോ നമുക്ക് കാണാം എന്താണ് നമ്മുടെ അണ്ണൻ അൽവിൻ അണ്ണൻ കാട്ടിക്കൂട്ടി വച്ചിട്ടുള്ള ഉടായ്പകളെന്ന്. ഹോ, ഇങ്ങനെ ഓരോരുത്തന്മാരൊക്കെ അഴിഞ്ഞു വീഴുന്നത് കാണുമ്പോഴാണ് എന്നോ എന്തോ ബാക്കിയുള്ളവരെയും കൂടിയൊക്കെ അഴിഞ്ഞു വീഴുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങൾ വിചാരിച്ച് ഞാൻ അഴിഞ്ഞു വീഴാൻ. എടാ, എനിക്കിവിടെ ക്യാബും ഇല്ല, ഞാൻ ആരെ പറ്റിക്കുന്നതുമില്ല, ഞാൻ ഇവിടെ വീഡിയോ ചെയ്ത് പോകുന്നു. എന്റെ ജീവിതത്തിൽ ഞാൻ പ്രൊമോഷനും ഇല്ല, ഒരു തേങ്ങയില്ല, ഒന്നും ചെയ്യുന്നില്ല, ഒരു ക്യാബും ഇല്ല, ഒന്നിലും പിടിച്ച് ആഡ് ചെയ്യുന്നുമില്ല ആരും. നമ്മൾ നമ്മളെ കാര്യം നോക്കിയൊക്കെ പോകും, തട്ടി മുട്ടിയൊക്കെ. അതുകൊണ്ട് നമുക്ക് നാട്ടുകാരെ പറ്റിച്ചെന്നുള്ള പേര് കിട്ടൂല കേട്ടാ. അത് ഉള്ള കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. കാരണം നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു തേങ്ങയും പ്രൊമോട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ആൾക്കാരെ ആഡ് ചെയ്യുന്ന പരിപാടി ചെയ്യുന്നില്ല. ഇനിയിപ്പോ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ റിച്ച് ആണെന്ന് കാണിക്കുന്നുമില്ല. ആ സ്ഥിതിക്ക് എനിക്ക് ഇങ്ങനെ തുടായ്പിൽ പോയി വീഴേണ്ട അവസ്ഥ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് എന്തായാലും ഇനി ഒരു ട്രോൾ വീഡിയോ കാണാം. എന്റെ പൊന്നളിയാ, നീ തീർന്നു, നീ തീർന്നു, നീ പെട്ട് കേട്ടാ. ഈ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കപട മൊഹമൊക്കെ അണിഞ്ഞു വെച്ചോണ്ട് നടക്കുന്നില്ല, അതൊക്കെ അങ്ങ് കൊഴിഞ്ഞു വീഴും. എടാ നീ സിഗ്മ എന്ന് പറഞ്ഞ് പയ്യന്മാരെ പറ്റിച്ചടാ, നീ സിഗ്മ എന്ന് പറഞ്ഞ് കേരളത്തിൽ ആണുങ്ങളെ പറ്റിച്ചടാ. ആ അത് സൈക്കിളാ, സൈക്കിളാ. ട്രോള് കാണാം.
Flashback.
എങ്കിലും കല്യാണം എന്നൊരു കോൺസെപ്റ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സമാധാനം ഉണ്ടെങ്കിൽ നോക്കാം. എനിക്കിപ്പോ നല്ല സമാധാനമുള്ള ലൈഫാ.
അപ്പൊ കല്യാണം എന്നൊരു പ്ലാൻ ഉണ്ടോ? ഇല്ല.
ഇല്ല.
അവൻ സിഗ്മയാ.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്. ഷാജി എന്തു?
അപ്പൊ പിന്നെ ഇതാരാ അൻവിനെ?
തൂക്കിയല്ലോ നാഥ.
പെട്ട്.
ഈ നിലമ്പൂരുള്ള കൊച്ചിനെ മറന്നോ?
ഓ, അതോ അത് ഞാനല്ല.
യുകെയിൽ ഭയങ്കര ഒരു ലക്ഷൂറിയസ് ലൈഫ് പുട്ട് ഔട്ട് ചെയ്ത് അതിലൂടെ ഒരു ഓഡിയൻസിനെ വളർത്തിയെടുത്ത് കുട്ടികളുടെ ഇടയിൽ single sigma life put out ചെയ്ത്
ഭയങ്കര മനസ്സിൽ നീ എന്നെ പറ്റിച്ചതാ, പറ്റിച്ചതാണ്.
മൾട്ടി മില്യണർ ബിസിനസ് എംപയർ ഉണ്ടായിരുന്ന, എന്നിട്ട് 2023-ൽ റിട്ടയർ ആയ
വേദനിക്കുന്ന ഒരു കോടീശ്വരനാടാ ഞാൻ. പക്ഷെ വംശനാശം വന്നു പോയില്ലേ?
ഇയാള് മൾട്ടി മില്യണർ ആണെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്തും ഈ കുട്ടിക്ക് കോളേജിൽ പഠിക്കാനുള്ള ഫീസിന് വേണ്ടിയിട്ട് ഗോ ഫണ്ട് മീ പേജ് വരെ ആ കുട്ടിക്ക് തുടങ്ങേണ്ടി വന്നു.
ഈശ്വര, ഓരോന്നോരോന്നെ പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
പക്ഷെ ആ കുട്ടിയുടെ ഡിപ്പെൻഡന്റ് വിസയിലല്ലേ അൻവിൻ എന്ന് പറയുന്ന വ്യക്തി യുകെയിൽ നിന്നോണ്ടിരുന്നത്?
21 മുകളിൽ കാർ കളക്ഷൻ ഉള്ള ഒരു കാർ എന്തൂസിയാസ്റ്റ്.
അപ്പൊ ബ്രോ, കറന്റ് ഇപ്പൊ എന്നാലും എത്ര വണ്ടി ഉണ്ടാവും? ഞാൻ ഒരു ഇന്റർവ്യൂ കാണാനോട് വിരലിൽ എണ്ണാൻ പറ്റാത്തത്, എന്നാലും ഒരു എക്സാക്ട് കൗണ്ട്.
വിരലെണ്ണാനൊക്കെ പറ്റി 21 വണ്ടി.
21 വണ്ടി.
കേൾക്കുന്നതിനൊക്കെ ഒരു അതിരുണ്ട് കേട്ടാ. ഇങ്ങനെ നുണ പറയാതെ നീയൊക്കെ.
21 വണ്ടിയോ അൻവിന്? ആ സെക്കൻഡ് ഹാൻഡ് BMW-വും പിന്നെ ആ വർക്ക്ഷോപ്പിൽ കിടക്കുന്ന ഒരു വണ്ടി ഉണ്ടല്ലോ, ഒരു നിസാൻ പെട്രോൾ, അതും ആ വർക്ക്ഷോപ്പിൽ നിന്ന് എടുക്കാൻ തന്ന പൈസ ഇല്ലാതെ എങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് ഒരു വർഷമായിട്ട് ആ വണ്ടി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
2022 ജാനുവരിയിൽ ഷിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തി UK-യിൽ ഒരു കെയർ ഹോം സ്റ്റാർട്ട് ചെയ്യുന്നു. രണ്ടാം മാസത്തിൽ ഒരു റിക്രൂട്ടറായിട്ട് അൻവിൻ അവിടെ 30% ഓണർഷിപ്പിലേക്ക് കടന്നു വരുന്നു.
അവിടെയാണ് തട്ടിപ്പിന്റെ തുടക്കം.
11-ാം മാസത്തിനുള്ളിൽ അതിനകത്തുള്ള എല്ലാ പാർട്ട്നേഴ്സിനെയും ഡൈല്യൂട്ട് ചെയ്തിട്ട് നിബു സിറിയാക്ക് 100% ഓണർഷിപ്പിലോട്ട് കമ്പനി മാറ്റുകയും ഇവരെല്ലാവരും ആ കമ്പനിക്കകത്ത് നിന്ന് പോവുകയും ചെയ്തു.
തട്ടിപ്പ് നമ്പർ 2.
സോ 11 മാസത്തിൽ ഒരു വൃദ്ധസദനം നടത്തിയിട്ട് മൾട്ടി മില്യണറായിട്ട് റിട്ടയർ ആകാൻ പറ്റുമെന്നാണോ നിങ്ങളെല്ലാവരും പറയുന്നത്?
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
ഈ വീഡിയോ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്റെ കൂട്ടുകാരെ വരെ ത്രെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരും ഇവരുടെ ടീമും.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
എന്തിന് സെറ്റിൽമെന്റ് ഓഫർ വരെ വന്നിരുന്നു. കമ്മിങ് ടു the point, ഇതൊരു 3 പാർട്ടുള്ള സീരീസ് ആയിരിക്കും. ഇപ്പൊ നിങ്ങൾ കണ്ടതൊരു ട്രെയിലർ മാത്രം.
അപ്പൊ ഞാൻ പോട്ടെ സാറേ, ഞാനിവിടെയൊക്കെ തന്നെ കാണും, നമുക്ക് കാണാം, കാണണം.
അടുത്തത് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അൻവിന്റെ സ്കാം അക്യൂസേഷനെ കുറിച്ചിട്ടാണ്.
ആ കാണണമെന്ന് പറഞ്ഞാല് ഇത്തിരി കട്ടി കൂടുതലില്ലേ സാർ?
ഓ, എന്റെ കണ്ടക ശനി.
ഞാൻ പോകുന്നു.
അപ്പൊ തേഞ്ഞിട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അൻവിൻ കണ്ടല്ലോ. ആ എനിക്ക് 21 കാറുണ്ട്. എനിക്കിവിടെ ഒരു ആൾട്ടോ അടക്കട്ടെ. പാവടാ, basically I am not a rich. ആ പോട്ടെ, അത് പോട്ടെ, അതല്ലല്ലോ നമ്മുടെ ഇവിടുത്തെ സബ്ജക്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥകൾ. 21 കാറ് ഓണറുടാ. എന്നാൽ എങ്ങനെയാണ് അണ്ണന്റെ പരിപാടികളെന്നൊക്കെ കണ്ടല്ലോ. അതായത് ഇവന്റെയൊക്കെ ഒരു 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 ടാറ്റർജി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മൾ ഭയങ്കര റിച്ചാണ്, നമ്മൾ എങ്ങനെയാണ് റിച്ച് ആയതെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും തട്ടിപ്പുകൾ കൊണ്ട് പെടുത്തുമായിരിക്കും. ആ സെറ്റപ്പ് ആയിരിക്കും, നമുക്ക് അറിയത്തില്ല, നോക്കാം. അതായിരിക്കും ഇനി അടുത്ത് എക്സ്പോസ് ആവാൻ പോകുന്നത്. അതായത് ഇപ്പൊ പറയും, ഞാൻ ഇങ്ങനെ റിച്ച് ആയതിന്റെ റീസൺ ഞാൻ ഇന്ന ആപ്ലിക്കേഷൻ വഴിയാണ്, അല്ലെങ്കിൽ ഇന്ന സംഭവം ചെയ്തിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾ അങ്ങോട്ട് തെറ്റിദ്ധരിക്കും. പ്രത്യേകിച്ച് പിള്ളേരെ ടീമൊക്കെ ഇവനെയൊക്കെ വിശ്വസിച്ചും കൊണ്ട് ഓ തള്ള എനിക്ക് ഇതുപോലെ പെട്ടെന്ന് കുരുക്കോരിയിലൂടെ റിച്ച് ആവാന്ന് പറഞ്ഞുകൊണ്ട് പിള്ളേരെ ടീം എന്ത് ചെയ്യും, ഇവന്റെയൊക്കെ റീലുകളും കണ്ടുകൊണ്ട് ഇവനൊക്കെ പറയുന്ന പോലെ ചെയ്യും. പോയി ചെയ്ത അവസാനം തേഞ്ഞിട്ടും. ഇനി ഇവൻ ന്യായീകരിച്ച് മെഴുകുന്ന കാണാനായിട്ടാണ് ഏട്ടായി വെയിറ്റിംഗ്. ഏട്ടാ ഒരു ട്രോളോട് കണ്ടിട്ട് നമുക്ക് 10 കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം.
അടുത്തത് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അൻവിന്റെ സ്കാം അക്യൂസേഷനെ കുറിച്ചിട്ടാണ്. That starts with his auto spa business in UK.
ഇതേതായാലും വെറുതെ വിടാൻ പറ്റില്ല.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
എന്റേതായിട്ടുള്ള ബ്രാൻഡായിട്ടൊരു കമ്പനിയായിട്ട് ഞാൻ കൊച്ചിയിൽ കൊണ്ടുവന്നിട്ട് ഇതിന്റെ പേര് ഓട്ടോസ്പാ എന്നാ. അതൊരു കാർ ഡീറ്റെയിലിംഗ്.
ഇതിലെന്തോ ഒരു കോനിഷ്ടുണ്ടല്ലോ.
അയ്യോ കുഞ്ഞെ, ഇത് വെറും വേഷമാ, തട്ടിപ്പാ.
ഞാൻ അൻവിൻ.
അൻവിൻ.
ഞാൻ ഇവിടെ വന്നതേ ഞങ്ങൾ തമ്മിൽ ഒരു ബിസിനസ് പ്ലാൻ സംസാരിക്കാനാണ്.
എന്തിന് ബിസിനസ് നടത്തി പൊളിയാനോ?
അനിൽ ബ്രോയുടെ ഇതിനു മുമ്പ് ഒരു വീഡിയോ തന്നെ നമ്മൾ ഇതുപോലെ കണ്ടിട്ടുണ്ട്, മറ്റേ റിട്ടയർഡ് ലൈഫ് ആണെന്നൊക്കെ പറഞ്ഞ അത് ഭയങ്കര മറ്റേ റീലൊക്കെ ആയിട്ട് വെട്ടിയിട്ടേക്കുന്ന സാധനമാണ് കേട്ടോ.
അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
സോ 11 മാസത്തിൽ ഒരു വൃദ്ധസദനം നടത്തിയിട്ട് മൾട്ടി മില്യണർ ആയിട്ട് റിട്ടയർ ആകാൻ പറ്റുമെന്നാണോ നിങ്ങളെല്ലാരും പറയുന്നത്?
ഓരോരോ തട്ടിപ്പുകളെ.
എനിക്കും ശരിയാവില്ല, നീ വാ.
ആവൂല്ലെന്ന് മാത്രമല്ല, പലതും വെളിയിലാവും.
And the trading platforms that he's gonna launch in India. So അതിനകത്തൊന്നും പോയി പെടാതിരിക്കുക.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
നീ എന്നെ തെറ്റിദ്ധരിച്ചതിൽ എനിക്ക് സങ്കടമുണ്ട്. എനിക്ക് ദാരിദ്ര്യം വന്നാൽ ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ എങ്ങനെ എന്നെ ചെയ്യും?
ചെയ്ത ഒരു ബിസിനസ് ഫെയിൽ ആയിട്ടില്ല.
ഇതുവരെ ഫെയിൽ ആയിട്ടില്ല. ഇതും ഫെയിൽ ആവില്ല.
അപ്പൊ അൻവിൻ ബ്രോയുടെ ആ ഒരു ജേണി അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഈ സക്സസ്ഫുൾ ആയിട്ട് കാണുന്നതിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ലെവലിലേക്കൊക്കെ വരെ എത്ര വർഷമൊക്കെ എടുത്തു?
ഇത് ഞാൻ ഒരു
നിനക്കെന്താ പറ്റിയത്?
ഇത് മാത്രമല്ലെന്ന് എനിക്കറിയാം, കുറെ ബിസിനസ് ചെയ്തോണ്ടായിരിക്കും. എന്നാലും ഒരു ആവറേജ് എത്ര ബിസിനസ് ഇപ്പൊ ഈ തലയെ കൂടെ ഓടുന്നുണ്ടായിരിക്കും? ഈ കൊച്ചു തലയെ കൂടെ.
നിനക്കെന്തൊരു ബുദ്ധിയാടാ കീടമേ.
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
ഞങ്ങളുടെ ഒരു ക്ലോത്തിങ് ബ്രാൻഡ് വരുന്നുണ്ട് ഗൈസ് ഉടനെ.
അത്രയും വേണോ?
ഞങ്ങളതൊരു ഞാൻ പറഞ്ഞില്ലേ, ഞാനാണെങ്കിൽ ഇത് ആദ്യം ഒറ്റയ്ക്ക് ചെയ്യണമെന്ന് വിചാരിച്ച്, സത്യം ലിറ്ററലി ഞാൻ പറഞ്ഞ ഒറ്റയ്ക്ക് ചെയ്യണം, എനിക്ക് പാർട്ട്ണർഷിപ്പ് ഒക്കെ പേടിയാ, ആൾക്കാരെ എങ്ങനെ ഇതാക്കണം എന്നുള്ളൊരു സാധനം പേടി ഉണ്ടായിരുന്നു.
പക്ഷെ നീ കള്ളന് കഞ്ഞി വെച്ചവനാണ്.
അവിടെ ഒരുപാട് സ്കാമും കാര്യങ്ങളും ഇതുപോലെ നടക്കുന്നുണ്ട്. കുറെ പേര് റിവീൽ ചെയ്യാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ നടക്കും, നമ്മളെ മൈൻഡ് ചെയ്യണ്ട.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ബ്രോ കറന്റ് ഇപ്പൊ എന്നാലും എത്ര വണ്ടി ഉണ്ടാവും? ഞാൻ ഒരു ഇന്റർവ്യൂ കണ്ടോണ്ട് വിരലിൽ എണ്ണാൻ പറ്റാത്തത്, എന്നാലും ഒരു എക്സാക്ട് കൗണ്ട്.
വിരലെണ്ണാനൊക്കെ പറ്റി 21 വണ്ടി.
21 വണ്ടി.
ഇദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്.
അതെ അതെ,
അംബാനിക്കൊപ്പം പണക്കാരനാണ്.
അംബാനിയേക്കാൾ.
ഇപ്പൊ 21 വണ്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല, കാരണം നാളെ അത് വിറ്റ് കളയും. നാളെ വിറ്റ് കളയുമ്പോ പറയും പുള്ളി തള്ളിയതാ, പുള്ളിയുടെ വണ്ടി അല്ലെന്ന് പറയത്തില്ല. അപ്പൊ അങ്ങനെ പറയുമ്പോ നമ്മൾ ഇതൊക്കെ വിറ്റ് കളയും.
അത് സംശയമില്ലാത്ത കാര്യം. എന്താ അല്ല, ഇവര് പറഞ്ഞ സ്ഥിതിക്ക് അക്കാര്യത്തെ പറ്റി സംശയിക്കേ വേണ്ടത്.
എന്ത് പറഞ്ഞാലും മിണ്ടാതിരിക്കുക, ഡസന്റ് മാറ്റർ. നമ്മളെ എന്തും പറയാം, നമ്മളെ കള്ളനെന്നോ കൊള്ളക്കാരനെന്നോ. ഏയ് ഞാൻ മണി ലോണ്ടറിങ്ങിന്റെ കിങ് ആട്ടോ.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
വിഷയമാണ് ബ്ലാക്ക് മെയിലിന്റെ കിങ് അല്ലേ.
അപ്പൊ പുരിയില്ല, ഇപ്പൊ പുരിയത്, ഇപ്പൊ പുരിയത്.
എത്ര ബിസിനസ് ചെയ്ത് പാളിയിട്ടുണ്ട്?
പാളിയിട്ടില്ല.
പാളിയിട്ടില്ല. ചെയ്തൊക്കെ സക്സസാ?
ചെയ്തെല്ലാം സക്സസാ.
ഓക്കേ.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. ആ എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
അതുപോലെ തന്നെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഫാം ഹൗസ്, ആ റെന്റഡ് ആയിട്ടുള്ള ഒരു ഫാം ഹൗസ് ഉണ്ടല്ലോ, ആ പറയുന്ന ഫാം ഹൗസിന്റെ റെന്റ് കൊടുക്കാതിരുന്നിട്ടുണ്ടോ?
അങ്ങനെ പവനായി ശവമായി.
എന്തൊക്കെ ബഹളമായിരുന്നു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
ഓക്കെ, എനിക്ക് ചിരിക്കാതിരിക്കാനും വയ്യ സുഹൃത്തുക്കളെ. ഇതാണ് നമ്മുടെ ആൽവിൻ ജോസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. വേലിയിരിക്കുന്ന പാമ്പല്ല, അവനവൻ കുരുക്കുന്ന കുരുക്കുകൾ അഴിച്ചിട്ട് ബഗുലും മാൽ. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കാലം കുറെ പേരൊക്കെ പറ്റിക്കാടെ, പിന്നെ സംഭവം നൈസായിട്ട് ഇതൊക്കെ ഇതുപോലെ എക്സ്പോസ് ആവും. അപ്പോഴും പിന്നെ മൂഞ്ചി കുത്തി തിരിഞ്ഞിരിക്കേണ്ട ഒരു അവസ്ഥ യുവന്മാർക്കൊക്കെ ഉണ്ടാവും. എന്തായാലും അണ്ണൻ മുഞ്ചി ഗൈസ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ, കേട്ടിട്ടില്ലേ? അന്തമാതിരിയാണ് യുവന്മാര് കാട്ടിക്കൂട്ടിയ പരിപാടികൾ ഓരോന്നായിട്ട് പൊളിഞ്ഞ് തരിപ്പണമായി കൊണ്ട് പുറത്ത് വരുന്നത്. സുഹൃത്തുക്കളെ, നമുക്കിനി കണ്ടു തന്നെ അറിയണം ആൽവിൻ ജോസിന് എന്ത് സംഭവിക്കുമെന്ന്. പാർട്ട് 1 എക്സ്പോസിങ് വാ ഓരോന്നായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം, നല്ല നല്ല കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഇതുപോലെ ഓരോ അണ്ണന്മാർ വന്നിട്ട് ഓരോ ഉടായ്പകൾ എക്സ്പോസ് ചെയ്യുമ്പോൾ നമ്മളിതാ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കും. നോക്കട്ടെ ഇനി ഇവന്റെ വേറെ വല്ല സംഭവങ്ങളും ലവ ഇട്ടിട്ടുണ്ടോന്ന്. ഒരുത്തനും ഇട്ടിട്ടില്ല. അപ്പൊ ഇതാണ് നമ്മൾ ആൽവിൻ ജോസിന്റെ പരിപാടികൾ. ഞാൻ ബേസിക്കലി വേദിക്ക് നിൽക്കുന്ന ഒരു കോടീശ്വരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരെ മൂഞ്ചിക്കാനുള്ള പരിപാടിയായിരുന്നു എന്നാണ് ബേസിക്കലി ഇപ്പൊ പറഞ്ഞു വരുന്നത്. കണ്ട, ഇതാണ് അവസ്ഥ. എന്തായാലും ഡോക്ടർ ഡ്രേക്ക് ഇതെല്ലാം ഇനിഷ്യേറ്റീവ് എടുത്ത് ഇവന്മാരെ ഉടായ്പകൾ പൊളിച്ചെടുക്കുന്നത് നല്ലതാണ്. ഞാൻ ചെയ്തിട്ടുള്ള ബിസിനസ്സുകൾ ഇതൊന്നും പാളിയിട്ടില്ല, ഇതുവരെ ഒന്നും പാളിയിട്ടില്ല, ഇനി പാളത്തില്ല. മുഞ്ചിയല്ല അമ്മച്ചിയുടെ മാവുങ്കലോ ഇന്നാ പട കട്ട കട്ട പട്ട കട എന്ന് പറഞ്ഞുകൊണ്ട് പട്ടക്ക കട കഥ ഗുത എല്ലാം മുഞ്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അവനവൻ കുരുക്കുന്ന കുരുക്കുകൾ അഴിച്ചെടുക്കുമ്പോ ഗുലുമാൽ. ഇതെനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇതൊക്കെ കണ്ടിട്ട് ഇവന്റെയൊക്കെ വലകളിൽ പോയി നാട്ടുകാർ വീഴാതിരിക്കുക. എടാ, നാട്ടുകാരെ പറ്റിക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടേ, എന്നായാലും എക്സ്പോസ് ആവും. അതാണ് വാസ്തവമായിട്ടുള്ളൊരു കാര്യം. നിനക്ക് റെന്റ് അടയ്ക്കാൻ പോലും പൈസ ഇല്ലാണ്ട് ഞാൻ 21 കാറുള്ള റൊണാൾഡോയാടേ നീ, ആരടാ നീ? എന്തായാലും ഈഗിളെ ഒന്ന് സൂക്ഷിച്ചു കേട്ടോ, അല്ലെങ്കിൽ ഈഗിളും പെടും. ഈഗിളിനെതിരെ പ്രതികരിക്കുമെന്ന് എനിക്കറിയത്തില്ല, പ്രതികരിച്ചാൽ കൊള്ളാം. ഈഗിളുടെ ഒരു പ്രതികരണത്തിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ്. നോക്കട്ടെ എന്ത് പറയുമെന്ന്. അപ്പൊ കൊള്ളാം. ഇതൊക്കെയാണ് സംഭവങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.